ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജലാലൈനി സൂറത്തു തക്ബീരി മക്കിയത്തുൻ തിസ്ഉ വഇശ്റൂന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ശംസു കുവ്വിറത്ത്, ശംസനങ്ങൾ ചുരു ചുരുട്ടപ്പെട്ടാൽ നടത്തും. വഇദൻ നുജുമു ഇൻകദറത്ത്, നക്ഷത്രങ്ങളൊക്കെ വീണാൽ നടത്തും. വിദൽ ജിബാൽ സുയിറത്ത്, പർവ്വതങ്ങളൊക്കെ പോക്കപ്പെട്ടാൽ. വൈദൽ നിഷാറു, ഗർഭമുള്ളതായിരിക്കുന്ന ഒട്ടകങ്ങളൊക്കെ വിത്തിരത്ത് മുടക്കാക്കപ്പെട്ടാൽ ആർക്കും കൂളില്ലാതെ. വൈദൽ ഉഷ്റത്ത്, മൃഗങ്ങളൊക്കെ പാട്ടുമൃഗങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ. വൈദൽ ബിഹാർ സുജിറത്ത്, സമുദ്രങ്ങൾ എന്താക്കുന്നുണ്ട് കത്തിക്കപ്പെട്ടാൽ. ഓരോ നുഫുസുയത്ത്, ആത്മാക്കളൊക്കെ എന്താക്കുന്നുണ്ട് ഇങ്ങോട്ട് അടുപ്പിക്കപ്പെട്ട തടിയുമായിട്ട്. വൈദൽ മുഖത്ത് സുയിലത്ത്, ജീവനോടെ കുഴിച്ചുകൂടപ്പെട്ട കുട്ടിയോട് ചോദിക്കപ്പെട്ടാൽ. ബിയ്തമീൻ കുത്തിൽ ഉത്തരത്ത്, എന്ത് എന്തിനു വേണ്ടിയാണ് എന്ത് ദോഷത്തിനാണ് അവനെ അതിനെ കൊല്ലപ്പെട്ടത് എന്ന്. വൈദസോഫു നുഷ്റത്ത്, ഗ്രന്ഥങ്ങളൊക്കെ ഖൈറും ഷറൊക്കെ ചെയ്ത സഹഫുകളൊക്കെ ഏടുകളൊക്കെ നുഷ്റത്ത് അതിനെ തുറക്കപ്പെട്ട് ഇങ്ങോട്ട് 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 തുറക്കപ്പെട്ടാൽ വേദസമാ കുശത്ത്, ആകാശം അങ്ങനെ നീക്കപ്പെട്ടാൽ. വേദൽ ജഹീമു സ്വയറത്ത്, നരകം ചൂടാക്കപ്പെട്ടാൽ. വേദനത്ത് ഉസ്ലിഫത്ത്, സ്വർഗം അടുപ്പിക്കപ്പെട്ടാൽ. എന്താ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അന്ന് അന്ന് അറിയാതെ ഖിയാമന്നാളുടെ സ്വഭാവമാണൊക്കെ. അങ്ങനെ ആയാൽ അലിമത്ത് നുസും മാ ഹദർത്ത്, എല്ലാ നുസും അറിയും മാ ഹദർത്തവൻ ചെയ്യാൻ എന്തൊക്കെയാണ് ഖിയാമന്നാളുടെ കൊരണ പറഞ്ഞൊക്കെ. ഖിയാമന്നാൾ ഉണ്ടാവുന്ന രൂപത്തിലെ രൂപം കൊണ്ട കൊരണ പറഞ്ഞൊക്കെ. ആ യേശംസ് കുവിറത്തെ ലുഫിഫത്ത് അർത്ഥം ലഫാറിനെ ചുരുട്ടുക. ഷംസിനങ്ങോട്ട് ചുരുട്ടപ്പെട്ടങ്ങനെ ദുഹിബാബി നൂരിഹാൻ, അതിൻ്റെ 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 പ്രകാശം കണ്ട് പോക്കപ്പെട്ട് ഷംസൊക്കെ എന്താക്കുന്നുണ്ട് അതിൻ്റെ സാധാരണോ അത് നടക്കുന്നതായിരിക്കുന്ന ആ സഞ്ചാരപഥത്തിൽ നിന്നിട്ട് നീക്കി ആ ചുരുട്ടപ്പെടുക വെച്ചാൽ എന്നിട്ട് അതിനെ പ്രകാശം കൊണ്ട് പ്രകാശം കൊണ്ട് പോയാൽ നടക്കും. ഒയ്തന്നുജുമൻ നിങ്കത്തറത്ത്, നക്ഷത്രങ്ങൾ അറ്റു വീണാൽ നക്ഷത്രങ്ങളൊക്കെ എന്താക്കുന്നുണ്ട് അതിനെ ഗണ അതിൻ്റെ ആ നിലക്ക് ആകാശത്ത് ഇങ്ങനെ ഉണ്ടല്ലോ, അതിങ്ങനെ അറ്റു വീണാൽ I I ഇങ്ങള്ളത്ത് എന്ന് അത് അറ്റു അറ്റാ അതിൻ്റെ ഘടനയിൽ നിന്ന് അതിൻ്റെ ഘടനയിൽ നിന്ന് ഇങ്ങോട്ട് അറ്റു വീണാൽ അതാണ് തസാഖത്ത്, അറ്റിട്ട് അത് വീണു എല്ലാ നിലത്തേക്ക് ഇങ്ങോട്ട് ഭൂമിക്ക് ഇങ്ങോട്ട്. വൈതൽ ജബ്ബാൽ സുയിറത്ത്, പർവ്വതങ്ങളൊക്കെ പോക്കപ്പെട്ടാൽ നടത്തപ്പെട്ടാൽ അയ്യ ദുഹിബ ബിഹ, അതിനെ പോക്കപ്പെട്ടു അൻ വജീൽ ഭൂമോ ഭൂമു ഭൂമിൻ്റെ ഭാഗത്ത് മുകളിൽ നിന്ന് ആകാ ഭൂമിൻ്റെ മേൽഭാഗത്തുനിന്ന് അങ്ങനെ അപ്പോൾ സാത്ത ബഹംബസ, പർവ്വതങ്ങളൊക്കെ ധൂളികളെപ്പോലെയാവും, വിതരപ്പെട്ട ധൂളികളെപ്പോലെ പോലെയാവും.
വൈദൽ ഇഷാറു നൂക്കുൽ ഹവാമിനു ഗർഭമുള്ളതായിരിക്കുന്ന ഒട്ടകങ്ങളൊക്കെ എഴുത്തിലെത്തിനൊക്കെ മുടക്കപ്പെട്ടാൽ എന്നെ ആളില്ല. നല്ല നല്ലതായിരിക്കുന്ന വലിയ വലിയ നല്ല മുന്തിയ ഒട്ടകങ്ങളൊക്കെ ആർക്കും കോളില്ല ഉണ്ടാവുമല്ലോ. യമന്നാളാ പിന്നെന്ത് പിന്നെന്ത് എൻ്റെ അവസരം എല്ലാം ഒക്കെ ഒഴിവാക്കുമല്ലോ. ഈ തുരിക്കത്ത് ബിലാറായി ഏ തുരുക്കത്തിന് ഉപേക്ഷിക്കപ്പെട്ടാന്ന് ബിലാറായിൻ എന്നെ നോക്കുന്ന റായില്ലാതെ കണ്ട്, എന്നെ എന്നെ മേക്കുന്ന റായില്ലാതെ കണ്ട്, അയ്യോ ബിലാ ഹലബിൻ കറക്കുന്ന ആളില്ലാതെ കണ്ട്. എന്തുകൊണ്ട്? ലിമാ ദഹാഹും ലിമാ ദഹാ വരെ എപ്രാമാക്കിയതിന് വേണ്ടി. എന്തുകൊണ്ടാണ് അതൊക്കെ ഉണ്ടാകണത്? ഒട്ടകങ്ങളൊക്കെ മുടക്കപ്പെട്ടതിന് ഉപേക്ഷിക്കപ്പെട്ട് എന്തുകൊണ്ട്? ബേജാറുകൊണ്ട്, ഖിയാമന്നാളിൻ്റെ ഭീകരത കൊണ്ടെന്താക്കുന്നു വെപ്രാളായിട്ട് ബേജാറായിട്ട് മുതലൊന്നും കോളില്ല. ഖിയാമന്നാളുണ്ട എന്ത് കാറൊന്നും ഉണ്ടാവില്ല, മാരു മാരുതി കാറും നല്ല മുന്തിയ കാറൊന്നും എന്തായാലും ആർക്കും കോളുണ്ടാവില്ല. അതാ ലിമാ ദഹാവും അവരെ പരിഭ്രമ അവരെ പരിഭ്രമത്തിലാക്കിയതിന് വേണ്ടി മേലമ്പരി കാര്യത്തിന്ന് ഖിയാമന്നാൾ കാര്യത്തിന്നേ. വലമ്യക്കും എന്താ വലമ്യക്കും മാലുങ്ങനെ വലമ്യക്കും മാലുവിന് ആജബയിലി അവരെ കൊള്ള അത്ഭുതം നല്ല മുതലുണ്ടായതല്ലാതെ ഒട്ടകാണ്. ഒട്ടകം പറയാൻ കാരണം എന്താ? ഗർഭമുള്ള ഒട്ടകം താക്കുന്നുണ്ട് അറബികൾക്ക് വലിയ മുന്തിയ മുതലാണ്, അതുകൊണ്ടങ്ങനെ പറഞ്ഞതാ. ഒട്ടകത്തെ മുടക്കപ്പെട്ടാൽ ആളില്ലാതെ ഇങ്ങനെ വയന്നു കിടക്കുക എന്ന് പറയാൻ കാരണം ഒട്ടകം എന്ന് പറഞ്ഞത് എന്താണ്? ഇഷാറാകുന്ന ഗർഭമുള്ളതായിരിക്കുന്ന ഒട്ടകം ജനങ്ങൾക്ക് അറബികൾക്ക് വലിയ ഇഷ്ടമുള്ള മുതലാ. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് പ്രത്യേകം പറഞ്ഞത്. ഇവർ അതാ വലമ്യക്കും മാലിന് അജബയിലേഹി മിൻഹാന്ന്, അത് അത്ഭുതകരമായിരിക്കുന്ന അജബ ഏറ്റവും ഇഷ്ടപ്പെട്ട മുതലില്ല ഇലയും അറബികളെ കൊള്ള മിൻഹാ ഒട്ടകത്തിനേക്കാൾ. വൈതൽ വഴശുശ്രത്ത് മൃഗങ്ങളൊക്കെ എന്താണ് ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ ബാദൽ ബാസി ബാസിൻ്റെ ശേഷം എന്തിനു വേണ്ടി കിസാസ് എടുക്കാൻ വേണ്ടി മൃഗങ്ങളൊക്കെ ദുനിയാവിലെന്താ വെച്ച് കണ്ട ആട്ടും കൊണ്ടും കുത്തിയ മൃഗങ്ങളൊക്കെ ആട്ടും കൊണ്ടും ഇങ്ങോട്ട് കുത്തിയ മൃഗത്തെ അങ്ങോട്ടും കുത്തിപ്പിച്ചു കൊമ്പ് കൊടുത്തു കണ്ട് ആ എന്തിനു വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെട്ടു? യുക്തസ ബാലും ബാലും ബാല് ബാലെന്ന് കിസാസ് എടുക്കാൻ വേണ്ടി. എന്നിട്ട് തുമ്മത്തെ പിന്നെ കഴിഞ്ഞ മുമ്പത്തായത്ത് പറഞ്ഞ മാതിരി തുമ്മ പിന്നെ മണ്ണാവും കുനി തുറാബാറിഞ്ഞില്ലേ, അങ്ങനത്തെ ആ അതിനു വേണ്ടി ഇപ്പം മൃഗങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയതും മറ്റൊക്കെ എന്താക്കുന്നുണ്ട് പിന്നെ കിസാസ് എടുക്കാൻ വേണ്ടി.
വൈദൽ ബിഹാർ സുജിറത്ത്, ബഹറുകളൊക്കെ സമുദ്രങ്ങളൊക്കെ കണ്ട് കണ്ട് ചൂടാക്കപ്പെട്ടാൽ, അവിടെ തഫീഫിയോ തെസിട്ടോ ഈ ഊഹത്തിന് കത്തിക്കപ്പെട്ടാൽ എന്നർത്ഥം. അങ്ങനെ ഇപ്പോൾ സാധനത്തിനാറാ തീയാവും ബഹറൊക്കെ ഇങ്ങോട്ട്. ബഹറൊക്കെ എന്താക്കുന്നുണ്ട് ഇങ്ങോട്ട് ചൂടായിട്ട് കത്തിച്ചിട്ട് ചൂടാവും. അള്ളാഹു അലമാനെ അതിൻ്റെ കൊലം എന്നുള്ളത്. വൈദനുഫു സുവിജത്ത്, ആത്മാക്കളൊക്കെ എന്നാ അടുപ്പിക്കപ്പെട്ടാൽ അയ്യ കുയിനത്ത് ബി അയ്യ തടിയോട് റോഹകളൊക്കെ ആത്മാക്കളെ നഫ്സുകളൊക്കെ റോഹകളൊക്കെ എന്താക്കുന്നത് തടിയോട് അടുപ്പിക്കപ്പെട്ടൊക്കെ ഇതാക്കുന്നുണ്ട്, ജസദിനോട് അടുപ്പിക്കപ്പെട്ടൊക്കെ ബാസാക്കിയാലെന്നർത്ഥം. വൈതൽ മുഖത്തു ജീവനോടെ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടതായിരിക്കുന്ന കുട്ടികളോട് ചോദിക്കപ്പെട്ടാലെന്നോ. ജാഹിലിയ കാലത്ത് ജീവനോടെ കുഴിച്ചുള്ള കുട്ടികളെ കുഴിച്ചു മൂടിയിരുന്നല്ലോ. ഇയാൾ ജാരിയത്തു മുഖത്ത് പറഞ്ഞാൽ ജാരിയത്തു പെൺകുട്ടി എങ്ങനത്തെ തുതുഫനു ഹയ്യത്തായിട്ട് ഇതാക്കുന്നത് മറമാടിയിരുന്ന കുഴിച്ചു മൂടിയിരുന്ന ഹൗഫൽ ആരെ അപമാനം പേടിച്ചിട്ട് വലജ ദാരിദ്ര്യം പേടിച്ചിട്ടൊക്കെ എന്താക്കുന്നുണ്ട് അങ്ങനെ കുഴിച്ചു മൂടിയിരുന്നു. അങ്ങനത്തെ കുട്ടികൾ ചോദിക്കപ്പെടും സൂര്യത്ത് എന്തിനു വേണ്ടി കൊന്നതായിരിക്കുന്ന ആൾ ഉത്തരമുട്ടി പിക്കിത്തല്ല് കായിലിയ കാത്തിലിഹ, ആ കുട്ടികളെ കുഴിച്ചു മൂടിക്കാണ്ട് കൊന്നതായിരിക്കുന്ന ആൾക്കാരെ ഉത്തരം മുട്ടിപ്പിക്കാൻ വേണ്ടി എന്താക്കുന്നു അവരോട് ചോദിക്കപ്പെടും. എന്ത് ചോദിക്കപ്പെടും? ബി അയ ഈ അയതമ്പിയും കുതിരത്ത് എന്തിനു വേണ്ടിയാണ്, ഏത് ദോഷത്തിന് വേണ്ടിയാണ് അവരെ കൊല്ലപ്പെട്ടത് എന്ന് ചോദിക്കപ്പെടും. ന്യായമില്ലല്ലോ. ജീവനോടെ കുഴിച്ചു മൂടിയതായിരിക്കുന്ന കുഴിച്ചു മൂടി കൊന്നതായിരിക്കുന്ന ആൾക്കാർക്ക് എന്തില്ല, ഒന്നും പറയാനില്ല, ന്യായമില്ലല്ലോ. വെറുതെ എന്താക്കുന്നുണ്ട്, അപമാനം പിടിച്ചു കൊന്നതല്ലേ. അവിടെ കുര്യപ്പി ഗസിന് തായിട്ടോ കുത്തിൽത്തീന്നുണ്ട് അവിടെ. എന്ത് ദോഷത്തിന് വേണ്ടി കുത്തിൽത്തീൻ എന്നെ കൊല്ലപ്പെട്ട് ചോദിക്കപ്പെട്ട ആ പെണ്ണോട് ഖിതാബായിട്ടേ ആ കുട്ടിനോട് ഹിക്കാത്തലിമാ തുഹാ തൂബിഹി, ആ കുട്ടിയോട് എന്താക്കുന്നുണ്ട് പിന്നെ ആ ഖിതാ ആ മൗദത്തായിരിക്കുന്ന കുട്ടിയോട് എന്താക്കുന്നുണ്ട് ആ കുട്ടിനെ ഹയാത്താക്കിയിട്ടേ ആ മുഖത്തായിരിക്കുന്ന കുട്ടിനെ ആ ജാരിയത്തിനെ പെൺകുട്ടിനെ ഹയാത്താക്കിയിട്ട് അള്ള ചോദിച്ചു എന്തിനാ എന്നെ കൊല്ലപ്പെട്ടത് എന്ന് ചോദിച്ചു. തുരുത്തിന്ന്. അപ്പൊ ആ കുട്ടി പറയും ഇന്ന ഇന്ന വെറുതെ വന്നാണെന്ന് പറയും. അതാലിമാ തുഹാ തോബിഹി, ആ ആ സംസാരിക്കപ്പെടുന്ന ഖിതാബിടപ്പെടുന്നതായിരിക്കുന്ന ആളെ ആ എന്താക്കുന്ന ആ കുട്ടിയെ കുട്ടീനെ ഹിക്കായത്തായിട്ട് അവിടെ കുത്തിൽത്തീന്നുണ്ട് എന്നാണ്. കുത്തിലെത്തുന്നുണ്ട് കുത്തിൽത്തീന്നുണ്ട് അവിടെ കിറാത്ത്. അവ എന്താക്കുന്നത് കുത്തിലെത്താകുമ്പോൾ ആ ഇതാക്കുന്ന ആ ലമീർ മൗദത്തിലേക്ക് മടങ്ങും. കുത്തിൽത്തിയമ്മ ഖിതാബായി, ആ കുട്ടിയുടെ ഖിതാബായി.
അത് ആ താക്ക് ഗസ്റായിട്ടുണ്ട് കുത്തിൽത്തിന്നുണ്ട് ഹിക്കായത്തൻ ലിമാ തുഹാത്തു ബിഹി, ആ കുട്ടിയോട് ആ മൗത്തിനോട് ഹിതാബിട ആ ഹിതാബിട ആ ഹിതാബിട്ടതിനെ ആ കുട്ടിയോട് സംസാരിച്ചതിനുണ്ട് ഹിക്കായത്തായിട്ട് ഉദ്ധരിച്ചു കൊണ്ട് എന്താക്കുന്നുണ്ട്. അങ്ങനെയുണ്ട്. അങ്ങനെ ജവാബു അപ്പം ആ കുട്ടീനെ ജവാബ് എന്തേക്കാരം അന്താ കുട്ടി പറയലേക്കാരം കുത്തിൽത്തു ഇല്ലാതെ തമ്പിന്നേക്കാരം എന്നെ യാതൊരു ദമ്പും ചെയ്യാതെ കൊല്ലപ്പെട്ടതെന്ന് കുട്ടി പറയും. അങ്ങനെ വൈദ സുഹഫ് നുഷ്റത്ത് ഗ്രന്ഥങ്ങളൊക്കെ ഹൈറും ഷെറും എന്ന് എഴുതായിരിക്കുന്ന ഗ്രന്ഥങ്ങളൊക്കെ മനുഷ്യനെ റക്കീബ് മാറ്റിയത് എഴുതായിരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ആ ഏടുകളൊക്കെ അത് സുഹഫില്ലാമാരി മനുഷ്യനെ അമലിൻ്റെ എന്താക്കുന്നുണ്ട് ഏടുകൾ. അതൊക്കെ നുഷിറത്ത് അവിടെ അവിടെ തഫീഫിവത്ത് ഫുത്തിഹത്ത് തുറക്കപ്പെടുകയും അങ്ങനെ ബുസ്സത്തേനാണ്ട് വിടർത്തപ്പെടുകയും തുറന്നിങ്ങോട്ട് മല മലർത്ത് മലർത്തി വെക്കപ്പെടുകയും ചെയ്താൽ വൈദസമാ കുശത്ത് ആകാശങ്ങൾ നീക്കപ്പെട്ടാൽ അതിന് നുസിയാത്ത് നമാക്കി അതിൻ്റെ സ്ഥലത്തിനെ തുടങ്ങിയിട്ട് ആകാശമൊക്കെ കണ്ട് ഒഴിവാക്കി. ഇതുപോലെ നസാന കുശിത്താന ഊരുക എന്നർത്ഥം. ഇതുപോലെ കമാ യുനുസൽ ജിൽദു അനിശാത്തി ആടിനെ തൊട്ട് ആ തോല് ഊരുന്ന മാതിരി. വൈദൽ ജഹീമു സുഹിറത്ത് നരകത്തെ കൊണ്ട് ചൂടാക്കപ്പെട്ടാൽ തഫീഫ് ഉജ്ജിച്ചെത്തുകർ കൊണ്ട് കത്തിച്ചു കത്തിക്കപ്പെട്ടാൽ എന്നർത്ഥം. നരകത്തെ കൊണ്ട് കത്തിക്കപ്പെട്ടാൽ. വൈദൽ ജന്നത്തു ഉസ്ലിഫത്ത് സ്വർഗത്തെന്താക്കുന്ന അടുപ്പിക്കപ്പെട്ടാൽ അത് കുരിബത്ത് ലിയാഹി അതിൻ്റെ അഹലുകാർക്ക് ലി അദ്ഖുല കടക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെ ചെയ്യപ്പെട്ടാൽ ഒക്കെ ആ ഖിയാമന്നാളിൻ്റെ എന്താക്കുന്ന അവസരത്തിലുള്ളതായിരിക്കുന്ന കാര്യങ്ങളാണ് ആ പറഞ്ഞൊക്കെ. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാകും. അങ്ങനെ ഖിയാമന്നാളായി കഴിഞ്ഞാൽ ചുരുക്കത്തിൽ അങ്ങനെ ഖിയാമന്നാളായി കഴിഞ്ഞാൽ ആ ഇതെൻ്റെ ജവാബ് എന്താക്കുന്ന സൂറത്തിൻ്റെ അവലുടേതായിരിക്കുന്ന ഇതാ ഇതാ ഷംസ് കുവിറത്ത് പറഞ്ഞ അതിൻ്റെ ജവാബ് എന്താ? അതിൽ അത്തഫ് ചെയ്യപ്പെട്ടതായിരിക്കുന്ന മേൽപ്പറഞ്ഞ വസ്തുക്കളും ജവാബ് എന്താ? അലിമത്ത് നഫ്സുൻ, അപ്പം എല്ലാ നഫ്സും അറിയും എന്ന്. മഹാത് എന്താ ചെയ്തത് എന്ന് എല്ലാവരും അപ്പത്തിനും ഒരു ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ ഹൈറാണെങ്കിൽ ഹൈറ് ഷറാണെങ്കിൽ ഷെറെന്ന് കൈ കുലു നഫ്സിൻ വാർത്ത ഹാദിൽ മദ്കൂറാത്തി മേൽപ്പറഞ്ഞായിരിക്കുന്ന കാര്യങ്ങൾ ആ കാര്യത്തിൻ്റെ അവസരത്തിൽ ആ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്ന അവസരത്തിൽ അതാണ് പോയി ഒവിൽ ഖിയാമ അറിയും മാ ഹദർ തൈമിൻ ഹൈനോഷൻ ആ ആ നഫ്സ് ഹാജരാക്കിയത് അവൻ ചെയ്തത് കർ ഹൈറാട്ടെ ഷറാട്ടെ.
ഫലാ ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു. അവിടുത്തെ ലാസായില്ല കേട്ടോ. എന്തുകൊണ്ട്? ബിൽ ഹുന്നസിൽ ജവാരിൽ കുന്നസ്, ബിൽ ഹുന്നസി നക്ഷത്രങ്ങളെ കൊണ്ട്. എങ്ങനത്തെ അൽ ജവാരി നടക്കുന്ന ചലിക്കുന്നതായിരിക്കുന്ന അൽ കുന്നസി എന്താക്കുന്നുണ്ട്? പിന്നെ മറയുന്നതായാർ, അസ്തമിക്കുന്നതായാർ. നക്ഷത്രങ്ങളൊക്കെ എന്താക്കുന്നതിൻ്റെ എന്താക്കുന്നുണ്ട്? അസ്തമിക്കുമല്ലോ. അതിൻ്റെ അതിൻ്റെ അത് സൂര്യൻ അസ്തമിക്കണമാതിരിയും ചന്ദ്രൻ അസ്തമിക്കണമാതിരിയൊക്കെ എന്താക്കുന്നുണ്ട്? അത് അസ്തമിക്കേണ്ട സ്ഥലത്ത് അസ്തമിക്കും. അതാ കുന്നസ് വെച്ചാൽ ജവാരിച്ച നടക്കണെന്ന് പറഞ്ഞാൽ ചലിക്കണത് അർത്ഥം. കുന്നസ് കാരണം മടങ്ങണെന്ന് അർത്ഥം. നക്ഷത്രങ്ങൾക്ക് മടക്കം തോന്നി. അതങ്ങനെ ചില എന്താക്കുന്ന ചില ആകാശങ്ങൾ എന്താക്കുന്നുണ്ട് ഇങ്ങോട്ട് ആകാശം ആകാശത്തിലല്ല നക്ഷ നക്ഷത്ര നക്ഷത്രം ഉള്ളത്. അപ്പം എന്താകുന്ന ആകാശങ്ങൾ എന്താക്കുന്നുണ്ട്? ഇങ്ങനെ കേക്കോട്ട് നടക്കണതും പടിഞ്ഞാട്ട് നടക്കണമൊക്കെ ഉണ്ട്. അപ്പം എന്താക്കുന്ന ഇങ്ങോട്ട് ബാക്കോട്ട് മടങ്ങും തോന്നും ചില ചില നക്ഷത്രങ്ങൾ. രണ്ട് ആടും കൊട്ടും എന്താക്കും കീപ്പൊട്ടും മേപ്പൊട്ടൊക്കെ മുന്നോട്ടും പിന്നോട്ടൊക്കെ നടത്താൻ നടത്തേണ്ടതിന് വേണ്ടി. ചില ആകാശങ്ങൾ എന്താക്കുന്ന ആകാശം ചലിക്കുന്നുണ്ടെന്നാണ് എന്താക്കണത് ഇവർ പറയുന്നത്, ഭയശാസ്ത്രം പറയുന്നത്. ആകാശം തിരിഞ്ഞുണ്ട്, അതുകൊണ്ടാണെന്താ ആകാശം തിരിഞ്ഞിട്ടാണ് എന്താക്കണത് ഇവിടെ ആകാശത്തിലാണ് എന്താക്കണത് സൂര്യനുള്ളത്. നക്ഷത്രങ്ങളൊക്കെ ഒമ്പതാമത്തെ എന്താക്കുന്നുണ്ട്, എട്ടാമത്തെ ആകാശത്തിലാണ് എന്താക്കുന്നത് നക്ഷത്രങ്ങളൊക്കെ ഉള്ളതെന്നാ ഭയശാസ്ത്രം. അങ്ങനെ എന്താക്കുന്നത് ഇങ്ങനെ തിരിയുന്നുണ്ട്, കറങ്ങുന്നുണ്ട്. ചിലത് കേക്കോട്ടുണ്ട്, ചിലത് എന്താക്കുന്നത് പടിഞ്ഞാട്ടുണ്ട്. അപ്പം കേക്കോട്ട് എന്താക്കുന്നുണ്ട്, കേക്കോട്ട് എന്താക്കുന്നുണ്ട്. പിന്നെ പടിഞ്ഞാട്ട് നടക്കുമ്പോൾ കേക്കോട്ട് കേക്കോട്ട് നടക്കുന്നാക്കും ചലിക്കുമ്പോൾ എന്താക്കാറ് ഇങ്ങോട്ട് ബാക്കോട്ട് മടങ്ങ മടങ്ങണ മാതിരി തോന്നും എന്ന്. അതാ പറയുന്നത് മടങ്ങണത് പറഞ്ഞത്. റബിൽ ഹുന്നസി മടങ്ങുന്നതായിരിക്കുന്നയും അൽ ജവാരി ചലിക്കുന്നതായിരിക്കുന്നയും അൽ കുന്നസി മറയുന്നതുമായിരിക്കുന്ന നക്ഷത്രങ്ങളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു പറഞ്ഞു. നക്ഷത്രൻ്റെ വസ്തുവാണൊക്കെ. ആ അയ്യർ നുജും ഏതാണത് കണ്ടോ? ഹുന്നസുൽ ജവാരിൽ കുന്നസ് പറഞ്ഞാൽ ആ മൂന്ന് വിശേഷണം, ആ മൂന്ന് വിശേഷണം എന്താ? ആ മടങ്ങുന്നയും ചലിക്കുന്നയും മറയുന്നതുമായിരിക്കുന്ന അസ്തമിക്കുന്നതുമായിരിക്കുന്ന ഒന്നാകുന്ന നക്ഷത്രങ്ങളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു എന്നാണ്. അയ്യർ നുജൂമു അൽ ഹംസ, അഞ്ച് നക്ഷത്രങ്ങളാണ്. അഞ്ച് നക്ഷത്രങ്ങളുടെ മുറാദ് എന്ന്. അത് അഞ്ച് നക്ഷത്രം സുഹല്, മുസ്തരി, മിരീഖ്, സൂറത്ത്, അത്താരിദ്. ഈ അഞ്ച് നക്ഷത്രങ്ങളാണ് അവിടെ മുറാദ് എന്നാ പറഞ്ഞത്. ആ തഹ്നീസു തഹ്നുസു അതെന്നാ മടങ്ങും ഫിമജര അതിൻ്റെ സഞ്ചാരപഥത്തിൽ പറ ബാക്കോട്ട് ബാക്കോട്ട് മടങ്ങുന്ന മടങ്ങച്ച മടങ്ങാൻ തോന്നുന്ന അർത്ഥം. അത് ബൈനമാത്തറാനി കാണുമ്പം അന്നജ നക്ഷത്ര നക്ഷത്രത്തെ ഫിയാഹിൽ പൂജ സഞ്ചാരപഥ പഥത്തിൻ്റെ ആഹിറിൽ ആ ബുർജ് ആ നക്ഷത്രം നടക്കുന്നതായിരിക്കുന്ന സഞ്ചാരപഥത്തിൻ്റെ ആഹിറിൽ ജി കാണുമ്പം എന്താ കാണുമ്പം ഇത് കറ അത് എന്താ അത് അതിങ്ങോട്ട് ഇത് കറ രാജിയാ അതിങ്ങോട്ട് എന്താക്കും രാജ്യൻ ഇത് അവലിന് അവലിലേക്ക് തന്നെ ആദ്യത്തോടത്തേക്ക് തന്നെ എന്താക്കുന്ന തുടക്കത്തോടത്തേക്ക് തന്നെ എന്താക്കുന്നുണ്ട് മടങ്ങണ്ടായിട്ട് എന്താ മടങ്ങേണ്ടതായിട്ട് എന്താ എനിക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ തോന്നുകയാണേ. അത് നടക്കുന്നുണ്ട്. ചില ആകാശങ്ങൾ കേക്കോട്ടും ചിലത് പടിഞ്ഞാട്ടും ആയതുകൊണ്ട് എന്താക്കുന്നുണ്ട് എന്താ ഇങ്ങോട്ട് ബാക്കോട്ട് നടക്കാൻ തോന്നും. മുന്നു മറ്റേത് ഒന്നാണ് ഒന്ന് ഒന്ന് മുന്നിക്ക് പോകുമ്പോൾ മറ്റൊന്നാണ് സാധാരണ ഇല്ലേ. ഇപ്പം ബസ് മുന്നോട്ട് പോകുമ്പോൾ മരം ബാക്കോട്ട് പോകണില്ലേ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടങ്ങൾ ബസ് ഈ യാത്ര ചെയ്യുമ്പോൾ എന്താക്കുന്നു എന്താക്കുന്നുണ്ട് പുറത്തു നോക്കിയാൽ എന്തേക്കാരം മരങ്ങളും എന്താക്കുന്ന സാധനങ്ങളൊക്കെ ബാക്കോട്ട് ഇങ്ങനെ പോകണതായി തോന്നൂലേ. എന്ന മാതിരി എന്താകുന്ന ഒരു സാധനം ഒരു ഒരു സാധനം മുന്നോട്ട് പോകും മറ്റേ സാധനം ബാക്കോട്ട് പോകാൻ തോന്നും. അത് തോന്നിച്ചേ കേട്ടോ, മരം പോണില്ലല്ലോ എന്ന മാതിരി. അതാ ബൈന അതാ ബൈന മാത്ര നീ കാണുമ്പം അതൊക്കെ അതിൻ്റെ മജ്രയിലെ ബാക്കോട്ട് എന്താക്കുന്നത് മടങ്ങണ മാതിരി മടങ്ങണ മാതിരി മട മടങ്ങണ തോന്നും. നീ നക്ഷത്രത്തെ കാണുമ്പോൾ ഫി ആഹിൽ ബുർജി ഫി ആഹിൽ ബുർജി ആ നക്ഷത്രത്തിന് സഞ്ചാരപഥത്തിൻ്റെ അവസാ ആഹിറിൽ അവസാനത്തിൽ കാണുമ്പം ഇത് കറാത് എന്താ ഏത് കറാത് ഓടുന്നതായിട്ട് രാജ്യം ബാക്കോട്ട് മടങ്ങുന്നതായിട്ട് എന്താക്കുന്നത് കറ ഇത് കറ രാജ്യം തന്നെ അത് മടങ്ങുന്നതായിട്ട് എന്താക്കുന്നത് നടക്കുമ്പോൾ മടങ്ങുന്നതായിട്ട് മടങ്ങുമ്പോൾ കുറി ഇത് കറ അത് നടക്കുമ്പം ഓടുമ്പം നടക്കുമ്പം ഇത് രാജ്യം മടങ്ങണായിട്ട് ബാക്കോട്ട് ഇലാവലി അവലേക്ക് തന്നെയാണ്. ഓ തെക്കിനീസു പറഞ്ഞ ബി സഹസ്തി നൂനിട്ടോ ഇവിടെ ഓ തെക്കിനീസു ബി ഹസ്തി നൂനെ തദ്ഖുലു ഫി ഗനാസത്തി ഹാ അവിടെ പറഞ്ഞ കുന്നസ് അറിഞ്ഞില്ലേ, ഹുന്നസും കുന്നസും ഉണ്ടല്ലോ തഹുനുസു. അപ്പോൾ തെക്കിനീസു പറഞ്ഞാൽ തദ്ഖുലു ഫി കിനാസത്തിയാന്ന അതിൻ്റെ എന്താക്കുന്നുണ്ട് അതിൻ്റെ ആ മറയേണ്ട സ്ഥലത്ത് മറയുമ്പോൾ നടത്തും. കിനാസത്തിനെ കൂട് നടത്തും. ഐ തഹീബു ഫിൽ മവാദി തഹീബു ഫിയ അത് മറയേണ്ട സ്ഥലത്ത് അത് അസ്തമിക്കേണ്ട സ്ഥലത്ത് എന്താക്കുന്ന അസ്തമിക്കുമ്പോൾ എന്നർത്ഥം. മറിയാ ഓബ വായിബാഗാർ മറിയാത്ത ഉദ്ദേശം എന്താക്കുന്ന അസ്തമിക്കാൻ സാരം. അപ്പൊ കുന്നസുകാരൻ എന്താകുന്ന കൂട് എന്നാ അപ്പം അതിൻ്റെ കൂട്ടിൽ മറിയാച്ച എന്താക്കുന്നുണ്ട് അത് മറയേണ്ട സ്ഥലത്ത് മറിയാർത്ഥം.
ആണ്ട് കട ഒരു ഒരു അതിൻ്റെ ഒരു കൂട്ടിക്കാണ് കടക്കുമ്പോൾ അങ്ങനെയല്ലേ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കടക്കുമ്പോൾ എന്തേക്കാരാണ് വീട്ടിൽ കടക്കുമ്പോൾ മാറിയില്ലേ, അതിൻ്റെ ഉള്ളിൽ മാറിയില്ലേ എന്നാ മതിയാണ്. വല്ലൈലി രാത്രിയെ തന്നെയാണ് സത്യം. ഇതാ അസ അതും കിട്ടി ഇരുട്ടായാൽ ഈ അക്ബല ബി ലാലാമി അത് കണ്ട് അതിൻ്റെ ഇരുട്ടോട് അതിൻ്റെ അതിൻ്റെ ഇരുട്ടും അത് കണ്ട് മുന്നിട്ടാൽ ബി ലലാമി അതിൻ്റെ ഇരുട്ടോട് കൂടിയർ അല്ലെങ്കിൽ ഓത്ര പിന്നിട്ടാൽ. ഒസുബി പ്രഭാതത്തെ തന്നെ സത്യം. ഇതാ അത് ഇതാ തനഫസ് അതും കിട്ട് പ്രഭാതം കിട്ട് നീണ്ടാൽ ഇംതത്ത ഹത്തായ സിറ നഹറം ബയ്യനാന്ന് പ്രഭാതം കണ്ട് നീണ്ട് എന്നിട്ട് നല്ലോണം വെളിവെട്ട് നല്ലോണം എന്താക്ക് നേരം വെളുത്ത്. ഇതാ തനഫസ ഇംതത്ത ഹത്തായ സിറ നഹാറം ബയ്യനാന്ന് വ്യക്തമായിരിക്കുന്ന നഹാറായിട്ട് ഇങ്ങോട്ട് വെളുത്താക്കുന്ന പകലായിട്ട് ഇങ്ങോട്ട് ആകണ വരെ ഇങ്ങോട്ട് നീണ്ടാൽ സുബൈ ഇങ്ങോട്ട് സുബൈ ഇങ്ങനെ നീളുകയല്ലേ. സുബൈ ശംസ് ഇങ്ങനെ ഉദിക്കുമ്പോഴത്തേക്കാരം വെളിച്ചങ്ങനെ ഒറിയിച്ച ഒറിയിച്ചുണ്ടായിട്ട് ഇങ്ങനെ നല്ലോണം കണ്ണാണെന്ന രൂപത്തിലാവലല്ലേ സുബൈൻ്റെ ശേഷം ഇങ്ങനെ. അപ്പം അങ്ങനത്തതായിരിക്കുന്ന ലൈലിനെ കൊണ്ടും സുബഹിനെ കൊണ്ടൊക്കെ ഞാൻ സത്യം ചെയ്യുന്നു. എന്താ സത്യം ചെയ്യുന്നത്? ഇന്നഹൂ ലഖൗലു റസൂലിൻ കരീം. ആ സത്യം ചെയ്യുന്ന കാര്യം ഇന്നഹു തീർച്ചയായിട്ടും ഈ ഖുർആന് ലഹു റസൂലിൻ കരീം മഹാനായ മഹത്തായിരിക്കുന്ന റസൂലാണ് ജിബ്രീലിൻ്റെ വാക്കാട്ടോന്ന്. ജിബ്രീൽ ഇറക്കിയതാണല്ലോ ഖുർആനും. എങ്ങനത്തെ റസൂലിൻ ദൂതനാകുന്ന ജിബ്രീലാകുന്ന റസൂലിൻ്റെ വാക്കാണ്. എങ്ങനത്തെ റസൂല്? കരീമിൻ അലല്ലാഹി തആല, അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും പുണ്യ മഹാനായ മഹത്തുള്ളവനായ മഹത്തുള്ളവരായ. അതാണ് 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 ഓ ജിബ്രീലു. അതാ ഉളീഫ ഇലൈഹി, ഇവിടെ ജിബ്രീലിലേക്ക് ചേർത്തു. ജിബ്രീലിൻ്റെ കൗല് പറഞ്ഞു എന്ത് ഖുർആന് അത് ജിബ്രീലിനെ ഇറക്കണ കൊണ്ട് പറഞ്ഞ ജിബ്രീലിൻ്റെ കൗല് എന്ന്. അതിൽ നുസൂലിഹി ബിഹി, ജിബ്രീലാണല്ലോ ആ ആ ഖുർആനുമായിട്ട് ഇറങ്ങുന്നത് ഇറ ഇറങ്ങുന്നത് കൊണ്ട് എങ്ങനത്തെ ജിബ്രീൽ? ഈ കൂടുതൽ ശക്തനായ ഐ ശദീദുൽ ഖുവാന്ന്. പിന്നെ എങ്ങനത്തവനായ എന്ത് ദിൽ അർശി മക്കീനിൻ, അർശിൻ്റെ ഉടമയാകുന്ന അള്ളാഹിൻ്റെ സ്ഥാനമുള്ളവരായ. അള്ളാഹി ദുൽ അർശ അള്ളാഹ് അള്ളാഹിൻ്റെ അടുക്കൽ മക്കീനെ ധൂമക്കാൻ സ്ഥാനമുള്ളവരായ മുത്താലിക്കും ബിഹിട്ടോ അതിനോട് ബന്ധിച്ചിരിക്കുന്നു എന്താ എന്നുള്ള വാക്ക് മക്കീന് മക്കീന് എന്തതിൽ അർശീന. പിന്നെ എങ്ങനത്തെ മുത്തായിൻ സമ്മ സമ്മ അവിടെ അനുസരിക്കപ്പെടുന്നവരായ ജിബ്രീലിന്റെ നിർദ്ദേശം അനുസരിച്ച് മറ്റുള്ള മലക്കളൊക്കെ നീങ്ങും. ആ ജിബ്രീൽ എന്താക്കുന്നുണ്ട്? അനുസ മറ്റുള്ള മലക്കൾക്കൊക്കെ അനുസരിക്കപ്പെടുന്ന ആളാ. ഏയ് തുത്തീഹുൽ മലായിക്കത്തു ഫി സമാവാത്തി, ആകാശത്തിലെ മറ്റുള്ള മലക്കളൊക്കെ ജിബ്രീലിക്ക് അനുസരിക്കും. അങ്ങനത്തതായ മുമ്പ് നേതാവാണല്ലോ ജിബ്രീൽ. നേതാവാകുമ്പോൾ അനുസ മറ്റുള്ള അനുയായികളൊക്കെ അനുസരിക്കൂലേ. അപ്പം അങ്ങനത്തതായിരിക്കുന്ന എന്താക്കുന്ന റസൂലിൻ്റെ അമീനും വിശ്വസ്തനുമല്ല വഹി വഹീൻ്റെ മേലിൽ അദ്ദേഹം നൽകുന്നതായിരിക്കുന്ന വഹീൽ അദ്ദേഹത്തിന് വിശ്വസിക്കുക, അദ്ദേഹം കൂട്ടിക്കടത്തുകയോ ചുരുക്കുകയും ചെയ്യൂല. അങ്ങനത്തെ അമീന അമീന അങ്ങനത്തതായിരിക്കുന്ന ജിബ്രീലിൻ്റെ വാക്കാട്ടോ. മാ സാഹിബ്, നിങ്ങളെ സാഹിബാവുന്ന മുഹമ്മദ് നബി ബി മജ്നൂൻ ഭ്രാന്തനൊന്നല്ല നിങ്ങൾ പറയുന്ന നബി ഭ്രാന്തനാണെന്ന് പറഞ്ഞിരുന്നു മുശ്രിക്കീങ്ങൾ. അള്ള പറയാ അങ്ങനെ ഭ്രാന്തനൊന്നല്ല എന്ന്.
അതാ നിങ്ങളെ സാഹിബ് മുഹമ്മദ് നബി. അത് അത്തഫാട്ടോ, അതാ അന്നഹുമക്ക് അത്തഫാട്ടോ. ഏ ഇന്നഹുമക്ക് ഇന്നഹു അവിടുക്കത്തഫാ ജിബ്രീലിൻ്റെ വാക്കാണ്. അങ്ങനെ മുഹമ്മദ് നബി എന്തല്ല, ഭ്രാന്തനൊന്നുമല്ല. അതാ ഇന്നഹുമക്ക് അത്തഫ വമാ സാഹിബുക്കെന്ന് പറഞ്ഞത് അതും സത്യം എന്ന് പറയുന്ന കാര്യമാണേ. ഏ ഞാൻ സത്യം ചെയ്യുന്നു എന്ത് ഇന്നഹു റസൂലും കരീമാണ് എന്നും പിന്നെ മുഹമ്മദ് മജ്നൂനല്ല എന്നും സത്യം ചെയ്യുന്നു എന്നർത്ഥം. അപ്പം അത് അത്തഫുനല ഇന്നഹു അല അലാ യാ അവിടെ ഇന്നഹുവിൻ്റെ അവസാനം വരെ ഇലാ ആഖിരിൽ മുഖസ്സമി അലിയ സത്യം ചെയ്യപ്പെട്ടതായിരിക്കുന്ന കാര്യത്തിൻ്റെ അവസാനം വരെ അവിടെ അവിടെ ഉണ്ടല്ലോ. ഇന്നഹു റസൂലും കരീമിൻ ദീ ഖുവ്വത്തിൻ ദിൽ അർശി മക്കീൻ മുത്തായിൻ സമ്മാ മീ എന്നുള്ള എന്താക്കുന്നതിന് ആഖിർ അവസാനം അത് വരെയുള്ള അതിൻ്റെ മേലെ അത്തഫാർത്ത്. ഈ മജ്നൂനിങ്ക മാ സാംതു നിങ്ങൾ വാദിക്കണ മാതിരി മജ്നൂനല്ല. വലഖദ് റആഹു തീർച്ചയായിട്ടും മുഹമ്മദ് ജിബീലിനെ കണ്ടിട്ടുണ്ട്. ഫിൽ ഉഫ്ഖിലും ആ വ്യക്തമായിരിക്കുന്ന ചക്രവാളത്തിൽ വെച്ച് നബി നബി എന്താ ജിബ്രീലിനെ യഥാർത്ഥ രൂപം രണ്ടു വട്ടം കണ്ടിട്ടുണ്ട്. ഒരു വട്ടം എന്താക്കുന്നുണ്ട് ദുന്യാവുന്നു, ഒരു വട്ടം എന്താക്കുന്നു സ്വർഗ ആഖിറത്തും സ്വർഗത്തുനിന്നും സ്വർഗ എന്താക്കുന്നു ആകാശത്തുനിന്നും. അതാ വലഖദ് റആഹു മുഹമ്മദ് നബി കണ്ടിട്ടുണ്ട് ജിബ്രീലിനെ ഹിലാ സൂറത്തിലെത്തി ഖുലിഖാലിയ ജിബ്രീലിനെ സൃഷ്ടിക്കപ്പെട്ടതായിരിക്കുന്ന യഥാർത്ഥ രൂപത്തിൽ, മനുഷ്യരൂപത്തിലല്ല. എവിടെ വെച്ച് ബിൽ ഉഫ്ഖിൽ മുബീൻ ആ ബിൽ ഉഫ്ഖ ചക്രവാളത്ത് വെച്ചിട്ട് അൽ മുബീൻ വ്യക്തമായ അൽ ബയ്യീനി എന്ന്. ഏതാണ് ചക്രവാളം? ഈ ലാലാബി നാഹിയത്തിൽ മശരിക്ക് കിഴക്ക് ഭാഗത്തുള്ളതായിരിക്കുന്ന മേൽഭാഗം, കിഴക്ക് ഭാഗ കിഴക്ക് ഭാഗത്ത് എന്താക്കുന്നുണ്ട്? ആ കിഴക്ക് ഭാഗത്തുള്ളതായിരിക്കുന്ന ആകാശം മേൽഭാഗത്ത് ചേർ. അമാഹുവ മുഹമ്മദ് നബി അല്ല അൽ വൈബി ബിലനീൻ വഹീൻ്റെ മേൽ മറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ വഹീൻ്റെ മേൽ ബിലൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളല്ല. നബി ശരിക്കും അതിൻ്റെ ഹക്ക് പ്രകാരം വിട്ടുന്ന ആളാണ്. ഈ മാ അലൽ മാ മാ വൈബിച്ചായി മാ അല മായി മാ വാബാൻ മേൽ വഹി വഹി എന്നൊക്കെ ആ വായിബായ കാര്യം തമ്മിൽ വഹി ഓരോ ഹബരിസമ ആകാശത്തിലെ കാര്യങ്ങൾ ഇതൊന്നിനെ പറ്റിയൊന്നും ലനി മുത്തഹമിൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളല്ല. ഫിറാത്തുമിൽ ലാദിന് കേട്ടോ ലനീനടുത്ത് ത്വാഗുള്ള അങ്ങനെയുണ്ട്, സ്വാദുള്ളാത്ത് അങ്ങനെയുണ്ട്. ഈ ബഹീരും തപ്പം ലുബ്ധനല്ല. അങ്ങനെ എന്നിട്ട് ഫയങ്കൂസ് എന്തായാലും ചുരുക്കുക അതുണ്ടാവില്ല. മാഹുവ ഖുർആനല്ല ബി കൗ ശൈത്താൻ്റെ വാക്കല്ല. എങ്ങനത്തെ ശൈത്താന്മാർ? മുസ്തഖി സമയ ആകാശം കട്ട് കേൾക്കുന്ന ആകാശ ആകാശത്തെ കേൾവി കാര്യങ്ങളൊക്കെ കട്ട് കേൾക്കുന്നതായിരിക്കുന്ന ശൈത്താന്മാരെ വാക്കല്ല. എങ്ങനത്തെ ശൈത്താന്മാർ? റജീമിനെ എറിയപ്പെടുന്ന ഈ മുർജുമിനെ അവിടെ ചെങ്കോലുകളൊക്കെ ഉണ്ട് എറിയപ്പെടുന്ന അറിഞ്ഞ മുമ്പ് പറഞ്ഞില്ലേ.
അതുകൊണ്ട് ഫൈന തദ്ഹബൂ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അയ്യ ഫയ്യ തരീക്കും ദസുലുക്കൂന ഫി ഇൻകാരിക്കൂന ഖുർആന, നിങ്ങൾ ഖുർആൻ നിഷേധിക്കുന്ന വിഷയത്തിലും വൈറാദിക്കുന്ന ഖുർആനത്തോട് പിന്തിരിയുന്ന വിഷയത്തിലും നിങ്ങൾ അങ്ങോട്ടാ പോണത് മുശ്രിക്കുകളേന്ന. എന്നുവാ ഖുർആനില ഇൻദാ ദിക്റുൻ ഇലത്തുൽ ആലമീന, ജനങ്ങൾക്ക് ഇൻസ് ജിന്നാകുന്ന എല്ലാ ജനങ്ങൾക്കും പാഠമല്ലാതല്ല. അതായത് ലിമൻ ഷാമിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നവർക്ക് അയ്യ ചൊവ്വാവാൻ ചൊവ്വാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് പാടാ. അപ്പൊ അതൊരു മിന്നൽ ആലിമീന് ബദലാട്ടോ. അവിടെ ജെറിൻ്റെ റഫിനെ മടക്കിയിട്ട് അയ്യസ്തഖീമ മിത്തിബ ഹക്കിനോട് പിൻപറ്റിക്കാണ്ട് ചൊവ്വാവൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പാഠമാണ് ഖുർആൻ. മാതശാവുന നിങ്ങൾ ഉദ്ദേശിക്കൂല, അത് ഉദ്ദേശിക്കാതെ. മാത്ത ഇസ്തിഖാമത്താൽ ഹക്കിൻ്റെ മേലെ മുസ്തഖിമാവൻ നിങ്ങൾ ഉദ്ദേശിക്കൂല. ഇല്ലാ ഇൻഷാ അള്ളാഹു, അള്ളാഹു അള്ളാഹിനെ കസ്തില്ലാതെ അള്ളാഹിൻ്റെ ഇറാത്തിൽ ഒന്നും നടക്കൂലല്ലോ. അങ്ങനത്തെ അള്ളാഹ് റബ്ബുൽ ആലമീനായ അള്ളാഹ് എൽ ഖലായിഖി ആലമീൻ ഖലായിക്ക് ജനങ്ങളെ, ജനങ്ങളെന്താ എൽ ഖലായിക്ക് എല്ലാ ജനങ്ങളും റബ്ബായ ഇസ്തിഖാമത്തുക്കും അലൈഹീന്ന് ഇല്ലാ ഇൻഷാ അള്ളാഹ് റബ്ബുൽ ആലമീനായിരിക്കുന്ന ഖായിക്ക് ജനങ്ങളെ അതാക്കുന്ന റബ്ബായിക്കും അള്ളാഹ് ഉദ്ദേശിക്കുന്നതിനെ ഇസ്തിഖാമത്തുക്കും നിങ്ങൾ ചൊവ്വാവൻ അലി ഹക്കിൻ്റെ മേൽ അങ്ങനത്തെ നിലക്ക് അള്ളാഹിനെ മഷിയത്തില്ലാതെ ഒന്നും നടക്കൂലാർ.